നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഉദ്വർത്തനം അഥവാ മെഡിക്കേറ്റഡ് പൗഡർ മസാജ് ഒരു ayurveda ചികിത്സാ രീതിയാണ്. സാധാരണയായി ഉദ്വർത്തനത്തിന് ഉപയോഗിക്കുന്നത് ഒരു കൂട്ടം ഔഷധങ്ങളുടെ പൊടിയാണ്. പക്ഷെ ഒരു രോഗിയുടെ അവസ്ഥയും രോഗാവസ്ഥയും നോക്കിയിട്ടാണ് ഏത് പൗഡറാണ് ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്നതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ സാധാരണയായി ഉപയോഗിക്കുന്നത് കോലകുലത്താതി ചൂർണം, ത്രിഫല ചൂർണം, ആരകുതാദികരണ ചൂർണം എന്നിവയൊക്കെയാണ്. സാധാരണയായിട്ട് ഓയിൽ മസാജ് ചെയ്യുമ്പോൾ അത് മുകളിൽ നിന്ന് താഴോട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കാലെടുക്കുകയാണെങ്കിൽ തന്നെ മുകളിൽ നിന്ന് താഴോട്ടാണ് ഓയിൽ മസാജ് ചെയ്യുന്നത്. പക്ഷേ ഉദ്വർത്തനം ചെയ്യുമ്പോൾ എപ്പോഴും താഴേന്ന് മുകളിലോട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ രോമകൂപങ്ങൾ വളരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഉദ്വർത്തനം ചെയ്യുന്നത്. ആയുർവേദം പറയുന്നത് ഉദ്വർത്തനം കഫദോഷഹരവും മേധോദോഷഹരവുമാണെന്നാണ്. അമിതമായ വണ്ണം, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ മുതലായവരിലൊക്കെ ഉദ്വർത്തനം ചെയ്യുകയാണെങ്കിൽ വളരെ ഫലപ്രദമായ ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അതേപോലെ തന്നെ അങ്ങനെയുള്ള കണ്ടീഷനിലെല്ലാം ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനും ലിപ്പിഡ് മെറ്റബോളിസം ശരിയാക്കാനും സാധിക്കും. പി സി ഒ എസ് പോലെയുള്ള കണ്ടീഷനുകളിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് ഉണ്ടാകാറുണ്ട്. കഴുത്തിന് ചുറ്റും തൈസിലും ഒക്കെ നന്നായിട്ട് പിഗ്മെൻറ്റേഷൻ വരും. അതേപോലെ തന്നെ സ്കിന്നൊക്കെ റഫും ഹാർഡും ഒക്കെ ആകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ ഉദ്വർത്തനം ചെയ്യുന്നതിലൂടെ ആ റഫ്നെസ് കുറയ്ക്കാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ സ്കിന്നിൻ്റെ നോർമൽ കളറിലേക്ക് എത്താനും സാധിക്കും. പിന്നെ പി സി ഒ എസ് പോലെയുള്ളവരിൽ ഇറഗുലർ സൈക്കിൾ ആണെങ്കിൽ, അതായത് മൂന്ന് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലോ ഒക്കെ മാത്രം പീരീഡ്സ് ആകുന്നവർക്ക് ഉദ്വർത്തനം ചെയ്യുന്നതിലൂടെ ഉദ്വർത്തനം അതേപോലെ തന്നെ അതിനുശേഷം സ്റ്റീം ബാത്തും പിന്നീട് ലേഖനവസ്തിയും ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ട് കാണാറുണ്ട്. അതേപോലെ ഉള്ളിലേക്ക് ആർത്തവജനിതമായിട്ടുള്ള മെഡിസിൻസ് കഴിക്കുമ്പോൾ ഒരു സിക്സ് മന്ത്സിനുള്ളിൽ തന്നെ അവർക്ക് നോർമലായിട്ട് എല്ലാ മാസവും പീരീഡ്സ് ആകാറുണ്ട്. വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതേപോലെ പിന്നെ ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ ഡയബറ്റിക് ന്യൂറോപ്പതിയൊക്കെ വരുന്ന കണ്ടീഷൻ എന്ന് വെച്ചാൽ കൈകാല് പെരുപ്പ്, സ്പർശനമില്ലായ്മ, അങ്ങനെയുള്ള കണ്ടീഷനിൽ ഉദ്വർത്തനം ചെയ്യുന്നതിലൂടെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഉദ്വർത്തനം രണ്ട് തരത്തിലുണ്ട്, ഡ്രൈ ഉദ്വർത്തനവും വെറ്റ് ഉദ്വർത്തനം. ഡ്രൈ ഉദ്വർത്തനം എന്ന് പറയുന്നത് പൗഡർ മാത്രം ഉപയോഗിച്ചിട്ടുള്ള മസാജാണ്. പക്ഷെ വെറ്റ് ഉദ്വർത്തനം എന്ന് പറയുമ്പോൾ അവിടെ കഷായവും മോരോ അല്ലെങ്കിൽ വെപ്പുകാടിയൊക്കെ വെച്ചിട്ട് ഈ പൗഡർ കുഴച്ചതിന് ശേഷം മസാജ് ചെയ്യുന്നതിനാണ് വെറ്റ് ഉദ്വർത്തനം എന്ന് പറയുന്നത്. പിന്നെ ഇത് പാരാലിസിസ് പോലെയുള്ള കണ്ടീഷനുകളിലും വേറെ ന്യൂറോളജിക്കൽ അസുഖങ്ങൾക്കും ആമവാതം മുതലായ കണ്ടീഷനിലൊക്കെ ആദ്യ സ്റ്റേജിൽ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ സർക്കുലേഷൻ കൂട്ടാനൊക്കെ വളരെയധികം സഹായിക്കും. സാധാരണയായി ഉദ്വർത്തനം ഏഴ് ദിവസം വരെ കണ്ടിന്യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു ത്രീ ഡേയ്സ് ഗ്യാപ്പ് എടുക്കാം. അപ്പോൾ വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഉദ്വർത്തനം ചെയ്യുന്നതിലൂടെ കഫ മേധോ ദോഷം കൊണ്ടുണ്ടാകുന്ന എല്ലാ അസുഖങ്ങളും മാറുകയും അതോടൊപ്പം തന്നെ സന്ധികൾക്കൊക്കെ ബലമുണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആയുർവേദത്തിൽ ഇതൊരു സ്ക്രബിംഗ് തെറാപ്പി കൂടിയാണ്. ആ ഉദ്വർത്തനം ചെയ്യുന്നതിലൂടെ ഡെഡ് സ്കിൻസ് എല്ലാം പോയിട്ട് സ്കിന്നിന് നല്ല തിളക്കവും നിറവും കിട്ടുന്നതാണ്.
എൻ്റെ പേര് രേഷ്മ ചന്ദ്രകുമാർ. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. എനിക്ക് പി സി ഒ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ യൂട്യൂബിലാണ് Chennileth Ayurveda ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഡോക്ടറുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും അപ്പോൾ ഡോക്ടർ ഒരു ദിവസം കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വരികയും ചെയ്തു. അപ്പോൾ എട്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിൽ പൗഡർ മസാജ്, സ്റ്റീം, ലേഖ്യവസ്തി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്യുകയും എനിക്കിപ്പോൾ വെയിറ്റ് കൂടുതലായിരുന്നു. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടുകൂടി ത്രീ കെ ജി കുറയാനായിട്ട് സാധിച്ചു. അതുപോലെ എൻ്റെ സ്കിന്ന് റഫായിട്ടുള്ള സ്കിന്നായിരുന്നു. അപ്പോൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തേ പിന്നെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആകാനും ശരീരം മെലിയാനായിട്ടും എനിക്ക് സാധിച്ചു. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. കാരണം വെയിറ്റ് കുറയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ സാധിച്ചതല്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് എനിക്ക് ഞാൻ തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നോക്കി, പല പല കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറ്റിയിട്ടില്ല. ഞാനിവിടെ ഒരു ആ ഇപ്പോൾ ആറാ എട്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞത്. ആറാമത്തെ ദിവസമായി. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തതോടുകൂടി എനിക്ക് ത്രീ കെ ജി എങ്കിലും കുറയ്ക്കാനായിട്ട് എനിക്ക് സാധിച്ചു. വളരെ ഒരു നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.